ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നമ്മുടെ പാദസരത്തിൻ്റെ കളക്ഷനാണ് കേട്ടോ. കഴിഞ്ഞ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാഴ്ച ഒരു പത്ത് ദിവസം മുന്നേ. അതപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. കാരണം ഈ ഒരു മോഡലൊക്കെ ആയിരുന്നു. അന്ന് ഒറ്റ പീസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചിലതൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചധികം എടുത്തിട്ടുണ്ട്. അധികം വെച്ചാൽ ചിലതൊക്കെ മൂന്ന് സൈസിൽ മൂന്ന് ഇതിലൊക്കെ മോഡലൊക്കെ ഉണ്ട്. മൂന്നല്ല മൂന്നെണ്ണമൊക്കെ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. പെട്ടെന്ന് തന്നെ നമ്മളടുത്ത് ആംഗ്ലറ്റിൻ്റെ ഞാൻ രണ്ടുവട്ടം ഇറക്കിയിട്ടുള്ളതും രണ്ടും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ടുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ. കാരണം നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് സ്റ്റാർട്ടിങ് നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് ആ റേറ്റിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഓരോ മോഡലിനനുസരിച്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. നൂറ്റി നാൽപ്പതാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് എന്തൊക്കെയാണെന്നുള്ളതും പിന്നെ നമ്മൾ ഇതിൽ സൈസ് പറയുന്നുണ്ട് കേട്ടോ. സൈസ് വെച്ചാൽ ഇഞ്ച് സൈസിൽ നമ്മൾ പറഞ്ഞ് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഉർവശി മോഡലാണ് കേട്ടോ. ഈ ഉർവശി ചെയിനാണ്. ഇത് ഒരു രണ്ടും ഏകദേശം ഒരേ സെയിം ഇതിൽ തന്നെ വന്നിട്ടുള്ളത്. ഒന്ന് ഒരു ഇഞ്ച് കൂടെ എക്സ്ട്രാ വരുന്നുണ്ട് എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെലക്ട് ആക്കുമ്പോൾ ഏത് മോഡലാണെന്നുള്ളത് വിടുക. അതുപോലെ തന്നെ സൈസും പറയാം കേട്ടോ. കാരണം ഇതാണ് ഇഞ്ച് വൈസ് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ വരിക. ഒമ്പത് ഇഞ്ചാണ് ഉർവശിയിൽ ഒരു ടൈപ്പ് വരുന്നത്. ഇതാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ടിക്കറ്റ് വിടുക കേട്ടോ. കാരണം നമ്മളിത് കാറ്റലോഗിൽ ആഡ് ആക്കുമ്പോഴത്തേന് ചിലപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് നമ്മൾ കാറ്റലോഗിൽ ഇത് ആഡ് ആക്കുന്നില്ല. ഏതാ സ്റ്റോക്കുള്ളത് വെച്ചാൽ അതേ ഉണ്ടായിരിക്കും. പിന്നെ ഇത് ഒമ്പതര ഇഞ്ചാണ് കേട്ടോ. ഇത് ഒമ്പതര ഇഞ്ചാണ് വരുന്നത്. കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ് ഇത്. പന്ത്രണ്ട് പതിനൊന്ന് ആ സൈസിലാണ്. അതാണ് നമ്മൾ ഇഞ്ച് വയസ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ നിങ്ങളെ കുട്ടികളുടെ കാലിൽ എന്തെങ്കിലും നോക്കിയിട്ട് നൂല വെച്ച് നോക്കിയിട്ട് അത് എത്ര സൈസാണ് നിങ്ങൾ നോക്കുക. ഇത് ഒമ്പതര ഇഞ്ചാണ്. ഉർവശിയിൽ നമുക്ക് ഒമ്പത് ഇഞ്ചിലും ഒമ്പതര ഇഞ്ചിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടാണ് നമ്മൾ മുത്തരഞ്ഞാണം എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു ടൈപ്പാണ് കേട്ടോ. മുത്തരഞ്ഞാണം പണ്ട് കുട്ടികൾക്കൊക്കെ കണ്ടിട്ടുണ്ട്, അരഞ്ഞാണം പോലത്തെ ആ ഒരു ടൈപ്പാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് നോക്കട്ടെ, ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ആ എട്ടര ഇഞ്ചാണ് കേട്ടോ. ഇത് പത്ത് വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ്. എട്ടര ഇഞ്ചാണ് കേട്ടോ. കാലിൻ്റെ അനുസരിച്ച് വ്യത്യാസം വരും. പത്ത് വയസ്സ് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കേണ്ട നിങ്ങൾ കുട്ടികൾ നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ ഇത് എട്ടര ഇഞ്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു മോഡലാണ്. ഇതിൽ മൂന്ന് നാല് സൈസ് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പാണ്. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ളത്. നല്ല സിമ്പിൾ വെച്ചാൽ നല്ല സിമ്പിളായിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് എൻ്റെ മോൾക്ക് കണക്കായിട്ട് വന്നതാണ് കേട്ടോ. ഒരു മൂന്ന് വയസ്സായ കുട്ടികൾക്ക് കണക്കായിട്ടുള്ളതാണ് കണ്ടോ. ആറ് ഇഞ്ചൊക്കെ വരുന്നുണ്ടാവുള്ളൂ ഇത്. ഇത് ഇതാ ഏഴ് ഇഞ്ച് ഏഴ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. മൂന്ന് വയസ്സായ കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാനുള്ളതാണ് കേട്ടോ. അത് എൻ്റെ മോൾക്ക് പാകമാണ്. പക്ഷേ എനിക്ക് ഇട്ട് കൊടുക്കാൻ ഒരു ധൈര്യമല്ല. കാരണം ഇന്നത്തെ കാലത്ത് പേടിച്ചിട്ട് ചെറിയ കുട്ടികൾക്കൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എനിക്കൊരു പേടി. കാരണം കുട്ടികൾക്ക് പറയാനായിട്ടില്ലല്ലോ. അതുകൊണ്ടൊരു പേടി ഉണ്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇടുകയെന്നറിയില്ല. കാരണം നമ്മൾ ഇന്നലെ ഒരു മേക്കിംഗ് വീഡിയോ ചെയ്തിട്ട് ആളിട്ടിട്ടേ ഇല്ല, കുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ ഇതും കുത്തുന്നുണ്ടെന്ന് പറയാവോ. പിന്നെ അതിൻ്റെ തന്നെ വേറെ സൈസാണ് ഇത് വന്നിട്ടുള്ളത്.
ഇത് എട്ട് ഇഞ്ച് എന്ന് പറയാം കേട്ടോ. എട്ട് ഇഞ്ചിലാണ് ഇത് വരുന്നത്. എട്ട് എട്ടര ഇഞ്ച്, എട്ട് ഇഞ്ച് തന്നെയാണ് കേട്ടോ അത് പറയുന്നത്. ഇത് എട്ട് ഇഞ്ചിലാണ് വരുന്നത്, ഒമ്പതല്ല, ഇത് എട്ട് ഇഞ്ചുള്ളൂ കേട്ടോ. ഒമ്പത് കൃത്യമായിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സെലക്ട് ആക്കുക കേട്ടോ. കാരണം എനിക്കറിയില്ല, നിങ്ങൾ നിങ്ങൾക്കറിയാലോ നിങ്ങളെ മക്കളെ കാലിൻ്റെ അളവ്. ഇത് കുറച്ച് വലുതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള, ഇതിലേക്കാട്ടിൽ വലിയ പാൽസാരം ഉണ്ടോ എന്ന് എനിക്ക് തന്നെ ഡൗട്ടാണ് കേട്ടോ. കാരണം നല്ല ലെങ്ത് ഉണ്ട്. ഇത് പന്ത്രണ്ടോ പതിമൂന്നൊക്കെ ഉണ്ടാവും. ആ പതിനൊന്നുണ്ട് കേട്ടോ. പതിനൊന്ന് സൈസ് വരുന്നതാണ്. ഇത്രയും വലിയ കാലുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നമുക്ക് നോക്കാം കേട്ടോ. ഇതിനൊക്കെ നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് ആ റേറ്റിൽ വരുന്നതാണ്. ഇരുന്നൂറ് രൂപയുടെ താഴെയാണ് ഈ പാൽസാരത്തിനൊക്കെ റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾ റേറ്റ് ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞുതരാം. ഇതിൽ കൃത്യമായിട്ട് പറയാത്തതെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് റീസെൽ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ്. പിന്നെ ഈ ഒരു മോഡൽ കേട്ടോ, നമ്മൾ പരസ്പരത്തിൻ്റെ ഒരു മോഡൽ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇത് ഒമ്പതര ഇഞ്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒമ്പതര ഇഞ്ചിൽ വന്നിട്ടുള്ളതാണ് ഇത് കേട്ടോ. ഒമ്പതര ഇഞ്ചാണ്. അതിൻ്റെ തന്നെ രണ്ട് മൂന്ന് സൈസ് ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പറഞ്ഞാൽ ഏകദേശം സെയിം സൈസ് തന്നെ ആയിരിക്കും. അതിൻ്റെ തന്നെ ഒമ്പത് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഒമ്പത് സൈസ്, ഇഞ്ച് കണക്കാണ്, സെൻറ്റിമീറ്ററില്ല കേട്ടോ, ഇഞ്ച് കണക്കാണ് നോക്കുന്നത്. ഒമ്പത്, ഒമ്പതര, പിന്നെ അത് കുറച്ച് വലിയ ടൈപ്പായിരിക്കും തോന്നണം. ഒമ്പത്, ഒമ്പതര. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഇതും ഒമ്പതരയാണ് കേട്ടോ. ഇത് ഒമ്പതര ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഒരുവിധം ആളുകളൊക്കെ കാല് ഏകദേശം സെയിം ആയിരിക്കും, ഒമ്പതര ഇഞ്ചൊക്കെ ആയിരിക്കും, ഒമ്പത് ഒമ്പതര ഇഞ്ചൊക്കെ ആയിരിക്കും, ചിലപ്പോൾ പത്ത് എന്നൊക്കെ ആവും. ഓരോരുത്തരെ കാലിൻ്റെ വണ്ണത്തിനനുസരിച്ചൊക്കെ തടിയുടെ അനുസരിച്ചൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. ഇത് ഒമ്പത് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഒമ്പത് ഒമ്പതര ഇഞ്ചിലാണ് ആ സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഒരു ഐറ്റമായിരുന്നു ഇതും. ഇതും ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ. ഇതും സ്റ്റോക്ക് ഔട്ടായിട്ടായിരുന്നു. അത് ഇതും ഒറ്റ പീസേ ഇപ്രാവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ പിന്നെ എടുക്കുമ്പോൾ ഇത് സ്റ്റോക്ക് ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. ഇതിൻ്റെ പത്ത് ഇഞ്ചാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. പത്ത് ഇഞ്ചാണ് ഇത് സൈസ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, പത്തല്ല ഒമ്പതര ഇഞ്ച് തന്നെ, ഒമ്പതര കേട്ടോ. പത്ത് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. ഒമ്പതര ഇഞ്ചാണ്, പത്ത് ഇഞ്ച് കൃത്യമായിട്ടില്ല കേട്ടോ. ഒമ്പതര ഇഞ്ചാണ് ഈ സൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഈ ഒരു മോഡൽ കേട്ടോ, ഈ ഒരു ടൈപ്പ്. ഇതൊക്കെ നൂറ്റി നാൽപ്പതിൻ്റെ ഇതാണ് കേട്ടോ. ഇതും പത്ത് ഇഞ്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. പത്ത് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ ചെറുത് വന്നിട്ടുണ്ട്. ചെറുത് പറഞ്ഞാൽ അത്ര വലിയ ചെറുതൊന്നുമല്ല. ഏത് സൈസല്ലേ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരണം കേട്ടോ. കാരണം അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. എട്ടര ഇഞ്ച്, എട്ടര ഇഞ്ചിൽ വരുന്നതാണ്. ഇത് എട്ടര ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒമ്പത് കൃത്യമായിട്ടില്ല, എട്ടര ഇഞ്ചാണ് ഇത് വരുന്നത്.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഏതൊക്കെ സൈസ് ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ സൈസ് ഉണ്ടെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ പറയുക ഏതാണെന്നുള്ള സ്ക്രീൻഷോട്ട്. അതാണ് നമ്മൾ ഇഞ്ച് സൈസ് കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കാണിച്ചു തരില്ലല്ലോ. ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് ചോദിച്ചാൽ മതി, അറിയാലോ. ഇത് ഇഞ്ച് സൈസ് കാണിച്ചു തരുന്നത് അതുകൊണ്ടാണ്. ഇതും ഒമ്പതര ഇഞ്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു നമ്മളെ ബെൻഡ് ട്യൂബ് ടൈപ്പ് മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബെൻഡ് ട്യൂബ് ടൈപ്പ് മോഡലാണ്. ഒരു നൈസ് ചെയിനിൽ, നൈസ് ചെയിനാണ് കേട്ടോ. നൈസ് ചെയിനിലാണ് ഇത് ബെൻഡ് ട്യൂബാണ്. ഇതൊറ്റ പീസേ ഉള്ളൂ. പിന്നെ ഈ ഒരു മോഡൽ കേട്ടോ, നമ്മൾ പരസ്പരത്തിൻ്റെ പോലെ തന്നെ ഇത് നൈസ് ചെയിനല്ല, വേറെ ടൈപ്പ് ചെയിനാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു ഹോൾ ടൈപ്പ് വരുന്ന ടൈപ്പ് ചെയിൻ ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈപ്പ് ചെയിനാണ് ഇത് വന്നിട്ടുള്ളത്. വീഡിയോ ലെങ്ത്ത് ഉണ്ടാവും. ഇത് ഒമ്പത് ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒമ്പത് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. വീഡിയോ ലെങ്ത്ത് ഉണ്ടാവും, കാരണം നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് വരരുതല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. വീഡിയോ ലെങ്ത്ത് ഉണ്ടാവും, എനിക്കറിയാം. എട്ട് എട്ട് പത്ത് മിനിറ്റ് ഉണ്ടാവും. ഇതും ഒമ്പത് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. കാരണം ഏതൊക്കെ സൈസാണെന്നുള്ളത് അവൈലബിൾ ആയിട്ടുള്ളത് കാണിച്ചിട്ടുണ്ട്. ഇതും ഒമ്പത് ഇഞ്ച് എന്ന് തന്നെ പറയാം കേട്ടോ. ഏകദേശം ഒമ്പതിനും കുറച്ചേ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഒമ്പത് ഇഞ്ച് തന്നെ. ഓക്കെ, അപ്പോൾ ഇത് ഏതൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. പിന്നെ ഇനി നമുക്ക് കാണിക്കാനുള്ളത് ബ്ലാക്ക് ടൈപ്പ് വരുന്നതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് ഒരേ സൈസാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് മൂന്ന് സൈസ് നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്. മൂന്നും ഒരേ സൈസാണ് എത്തിയിട്ടുള്ളത്. മൂന്ന് മോഡൽ, മൂന്ന് ഇത് വന്നിട്ടുണ്ട്, പീസ് വന്നിട്ടുണ്ട്. പക്ഷെ മൂന്നും ഒരേ സൈസാണ് വന്നിട്ടുള്ളത്. വലിയ വ്യത്യാസം എനിക്ക് തോന്നിയില്ല. കണ്ടല്ലോ, ഇത് വലിയ വ്യത്യാസം തോന്നിയില്ല. ഒന്നേ പിന്നെ വ്യത്യാസമുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഒമ്പത് ഇഞ്ചാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മോഡൽ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ടൊക്കെ വന്നിട്ടുള്ളതാ, ഇങ്ങനെ നിൽക്കും. ഒമ്പത് ഇഞ്ചാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായത്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഷോർട്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതും ഒമ്പത് ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് വേണമെങ്കിൽ ഒമ്പതര ഇഞ്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കുറച്ച് ലെങ്ത് ഉണ്ട് തോന്നുന്നു എനിക്ക്. ആ ഇത് പത്ത് ഇഞ്ചിൻ്റെ അടുത്ത് കേട്ടോ. ഒമ്പതര ഇഞ്ച് ഇത് വരുന്നുണ്ട്. ഇതൊരു അര ഇഞ്ച് എക്സ്ട്രാ വരുന്നുണ്ട്. ഒമ്പതര ഇഞ്ചാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടില്ല, നമുക്കിത് ഫസ്റ്റ് വരുന്നതാണ്. ഇതെന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നമ്മളടുത്ത് ബ്രേസ്ലെറ്റ് വന്നിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇത് ഒരേ സൈസാണ് വന്നിട്ടുള്ളത്. എന്നാലും ഞാൻ കാണിച്ചു തരാം എത്ര സൈസ് വരുന്നത് കേട്ടോ. ഇത് ഒമ്പത് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഒമ്പത് ഇഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ ഇതിനും ഇതിനൊക്കെയാണ് കുറച്ച് റേറ്റ് കൂടുതലുള്ളത് കേട്ടോ. ഇതിനും ഇതിനും പിന്നെ ഈ ഒരു ടൈപ്പിനൊക്കെയാണ് നമുക്ക് റേറ്റ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ നൂറ്റി തൊണ്ണൂറ് ആ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് കേട്ടോ, ഇതിന് നൂറ്റി എൺപത് രൂപ വരുന്നുണ്ട് ഈ ഒരു ടൈപ്പ്. പിന്നെ ഇത് ഈ ഒരു ടൈപ്പ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് നമുക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. ഇത് നൂറ്റി എൺപതാണ് കേട്ടോ, നൂറ്റി എൺപതാണ്. പിന്നെ ദാ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത് കണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് മോഡൽ ഇതിന് നൂറ്റി അറുപത് രൂപയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പരസ്പരത്തിൻ്റെ ചെയിൻ വന്നിട്ടുണ്ടാവുള്ളത്, അതും നൂറ്റി അറുപത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ചെയിൻ രൂപത്തിൽ നൂറ്റി അറുപതാണ്. അല്ലാത്തൊക്കെ ഏകദേശം ഐറ്റംസുകളൊക്കെ നമുക്ക് നൂറ്റി നാൽപ്പതിലാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് ആ റേറ്റിലാണ് വരുന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. കാരണം പെട്ടെന്ന് തന്നെ നമ്മളടുത്ത് സ്റ്റോക്ക് തീരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ കിട്ടാനേ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച മോഡൽസ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാൻ വരുന്നതാണ്. Take care, bye.